നമസ്കാരം. വഖഫ് ഭേദഗതി അനിവാര്യം. മുസ്ലിം സമുദായത്തിന്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ടു കണ്ട് നന്ദി പറഞ്ഞ് ഷിയ മുസ്ലിം വിഭാഗം. വഖഫ് ഭേദഗതി നിയമം ഇരുസഭകളിലും പാസാക്കിയ കേന്ദ്ര സർക്കാരിനെ നന്ദി പറയാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട് ദാവൂദി ബോറ സമുദായ പ്രതിനിധികൾ. പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. വ്യവസായികൾ, ഡോക്ടർമാർ, അധ്യാപകർ തുടങ്ങിയവർ ഉൾപ്പെടുന്ന ദാവൂദി ബോറ സംഘമാണ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഷിയ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് ദാവൂദി ബോറകൾ. ലോകമെമ്പാടും നാൽപ്പത് രാജ്യങ്ങളിലായി ഏകദേശം പത്ത് ലക്ഷം ആളുകളാണ് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ദാവൂദി ബോറ സമൂഹത്തിന്റെ ഭൂരിഭാഗവും ഇന്ത്യയിലാണ്. കൂടാതെ പാകിസ്ഥാൻ, യമൻ, കിഴക്കൻ ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, വടക്കേ അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലും ദാവൂദി ബോറ വിഭാഗമുണ്ട്. പുതിയ നിയമനിർമ്മാണം വഴി തങ്ങളുടെ സമുദായത്തിന്റെ നിരവധി ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുമെന്ന് അവർ വ്യക്തമാക്കി. നിയമം പാസാക്കിയ കേന്ദ്ര സർക്കാരിനെ അവർ അഭിനന്ദിച്ചു. വഖഫ് സംവിധാനത്തെക്കുറിച്ച് ആയിരത്തി എഴുന്നൂറിലധികം പരാതികൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. വഖഫ് സംവിധാനത്തിന്റെ ദുർവിനിയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തിക്കാട്ടുന്നതായിരുന്നു ഈ പരാതികളെല്ലാം. ദരിദ്രരെ ശാക്തീകരിക്കുക എന്നതാണ് ലക്ഷ്യം. കുടുംബ സ്വത്തുക്കൾ വഖഫ് ആക്കി മാറ്റുന്നുവെന്ന് സ്ത്രീകൾ പരാതിപ്പെടുന്നു. പ്രത്യേകിച്ച് വിധവകളാണ് ഇത്തരമൊരു പരാതി ഉയർത്തിയിരിക്കുന്നത്. അവർക്ക് നീതി ഉറപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചതെന്നും മോദി പറഞ്ഞു. News desk Bharathabhumi.